ഇങ്ങനെ വരുന്ന ഈ വലിയ കറണ്ട് ഭൂമിയിലേക്ക് വന്നു. ഈ ഭൂമിയിലേക്ക് വന്നിട്ട് ഇത് എങ്ങോട്ട് പോയി? നമ്മൾ പറയാറുണ്ട് ഈ ഭൂമി ദേവിക്ക് വലിയ ക്ഷമയാണെന്ന് പറയാറുണ്ട് അല്ലേ? അത് സത്യമാണത്. കാരണം ഈ ഭൂമിയിലേക്ക് വന്ന കറണ്ട് ഞാനിവിടെ നാല് എർത്ത് കാണിച്ചു. ഈ നാല് എർത്ത് കാണിച്ച് ഈ ഓരോ പോയിന്റും കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ വന്ന വൈദ്യുതിയുടെ എഫക്റ്റ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചുറ്റിനും റിപ്പിൾസായിട്ട് ഓളങ്ങളായിട്ട് ഇതിൻ്റെ ഒരു പ്രസരണ ഏരിയ ഉണ്ട്. സപ്പോസ് ഇവിടെ വരെ ഞാൻ വരച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മൂന്ന് മീറ്റർ, അഞ്ച് മീറ്റർ, പത്ത് മീറ്ററൊക്കെ പോകാം ഈ ഏരിയ, പ്രസരണ ഏരിയ. അതുപോലെ ഓരോ എർത്ത് ഇലക്ട്രോഡിനും ഒരു പ്രസരണ ഏരിയ ഉണ്ട്. സാധാരണ നമ്മൾ ഇത് ഈ ഒരു എർത്ത് അടിച്ചു കഴിഞ്ഞ് അത് അടുത്ത എർത്ത് വരുന്നത് ഇതിൻ്റെ നീളത്തിൻ്റെ അളവെടുത്തിട്ടാണ്. നീളത്തിൻ്റെ ഡബിളാണ് ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ്. അങ്ങനെ ഒരു കണക്ക് നമുക്ക് സ്റ്റാൻഡേർഡിലുണ്ട്. എനിവേ ഈ ഈ ഓരോ എർത്ത് ഇലക്ട്രോഡിനും ചുറ്റിനും ഇതുപോലുള്ളൊരു റിപ്പിൾസ് ഉണ്ടാകും. പിന്നെ അതുകൂടാതെ എന്താ സംഭവിക്കുന്നത്? ഈ വന്ന വൈദ്യുതി കൊണ്ടാണല്ലോ ഈ ഒരു എഫക്റ്റ് ഉണ്ടായത്. പിന്നെ ഈ വന്ന വൈദ്യുതി ഇതിൻ്റെ അകത്തൂടെ കറങ്ങും അല്ലേ? ഇതിൻ്റെ അകത്തൂടെ കറങ്ങി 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 അതിൻ്റെ ഒരു എഫക്റ്റ് മാക്സിമം കുറയ്ക്കും. അതുകൂടാതെ ഇത് പുറത്തോട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്യും. ഈ ഇതിനെ കേന്ദ്രബിന്ദുവാക്കിക്കൊണ്ട് പുറത്തോട്ട് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഈ ഏരിയ മൊത്തമുള്ള voltage അല്ലെങ്കിൽ പൊട്ടൻഷ്യലിൻ്റെ എഫക്റ്റ് ഈ വന്നു പതിച്ച fault current കൊണ്ട് കൂടും. അതിനെ നമ്മൾ ഗ്രൗണ്ട് potential rise എന്നാണ് പറയുന്നത്. ആ സമയത്ത്, അതായത് ഗ്രൗണ്ട് potential rise അഥവാ gpr, അങ്ങനെ വന്ന് ഭവിക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തൂടെ ഒരാൾ നടന്നു പോകണം. അത് മിന്നൽ വഴിയാകാം, അല്ലാതെ നമുക്ക് ഫോൾട്ട് substation ഇലോ അങ്ങനെ ആയാലും ഇതിലെ നടന്നു പോകുമ്പോൾ ആ കാൽപാദത്തിനിടയ്ക്കുള്ള വോൾട്ടേജിൻ്റെ വ്യത്യാസം സേഫ് ആക്കിക്കൊണ്ട് വേണം നമ്മളിത് ഡിസൈൻ ചെയ്യാൻ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പ്രധാന റോള് വരുന്നത് ഈ മണ്ണിൻ്റെ ഒരു പ്രതിരോധ ശക്തി ഉണ്ടല്ലോ, Soil resistivity എന്ന് പറയും. അതൊക്കെ പരിഗണിച്ചിട്ട് വേണം ഈ എർത്തിങ് സിസ്റ്റം പ്ലാൻ ചെയ്യാൻ. ഇനി ഇവിടെ പ്രധാനമായിട്ടും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇത് തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്ത് ഞാൻ കാണിച്ചു അല്ലേ. ചിലരിങ്ങനൊന്നും ഇൻ്റർലിങ്ക് ചെയ്യത്തില്ല. ഇൻ്റർലിങ്ക് ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മൊത്തമായിട്ടുള്ള എർത്തിങ് സിസ്റ്റത്തിൻ്റെ എഫക്റ്റ് കുറയുകയാണ്. നമ്മളെ വീട്ടിലായാലും substation ഇലായാലും എവിടെയായാലും ഇതെല്ലാം തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്യണം. ഇവിടെ ഞാൻ ഒരു കാരണവശാലും lightning ഇന് സെപ്പറേറ്റും ഇലക്ട്രിക്കലിന് സെപ്പറേറ്റും ഞാൻ കാണിച്ചില്ല. എല്ലാം തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കുകയാണ്. ഒരു ഉദാഹരണം, ഇത് തമ്മിൽ ലിങ്ക് ചെയ്യുന്നില്ല എന്നിരിക്കട്ടെ. ഈ മുകളിലും താഴെയുള്ള ഈ രണ്ട് വയർ ഞാൻ മാറ്റുന്നു. ഒരാളിതിലെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ മിന്നൽ വഴിയാണ് ഈ പറഞ്ഞ ഹൈ voltage അവിടെ ഉണ്ടായത്. അപ്പോൾ ഇതിലേ നടന്ന് അയാൾ സപ്പോസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ ഈ ഭാഗത്ത് മിന്നലിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ട്, ഈ ഭാഗത്ത് മിന്നലിൻ്റെ എഫക്റ്റ് ഇല്ലയെന്നും കരുതുക. അപ്പോൾ എങ്ങനെയായാലും ഈ ഭാഗം തമ്മിൽ, ഈ പാദങ്ങൾ തമ്മിൽ ഒരു വോൾട്ടേജിൻ്റെ വ്യത്യാസം വരാം. അത് മനുഷ്യന് പറ്റുന്ന ആപത്ത്. ഓക്കെ, അതുകൂടാതെ ഇവിടെയെല്ലാം ഈ രണ്ട് എർത്തിലും voltage കൂടി നിൽക്കുക, കാരണം മിന്നൽ വന്നു. ഇവിടെയോ അവിടെ voltage കൂടുതലൊന്നുമില്ല അല്ലേ, അവിടെ സാധാരണ പോലെയുള്ളൂ. പക്ഷേ പ്രോബ്ലം എന്താണെന്നറിയോ, ഈ രണ്ട് ഇലക്ട്രോഡുകൾ തമ്മിൽ, എർത്ത് ഇലക്ട്രോഡുകൾ തമ്മിൽ ഒരു വോൾട്ടേജിൻ്റെ വ്യത്യാസം സംഭവിക്കും. ആ ഒരു എഫക്റ്റ് കൊണ്ടാണ് അദ്ദേഹത്തിന് ഷോക്കടിച്ചതും അല്ലേ. ആ വോൾട്ടേജിൻ്റെ വ്യത്യാസം ഈ മനുഷ്യന് മാത്രമല്ല, ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്ന എക്യുപ്മെൻറ്റ്സിനെയും ബാധിക്കും. അതിൻ്റെ ഒരു ഒരു എക്യുപ്മെൻറ്റ് ഒരറ്റത്ത് ഇതിൻ്റെ ഒരു എഫക്റ്റ് വരും, മറ്റേ അറ്റത്ത് വേറൊരു വോൾട്ടേജും വന്ന് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് അടിച്ചു പോകും. എന്ന് പറഞ്ഞാൽ ഇത് തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്തില്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ മനുഷ്യനോ അല്ലെങ്കിൽ ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്ന എക്യുപ്മെൻറ്റ്സിനോ പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. ഇതാണ് ഒരു എർത്തിങ് സംവിധാനത്തിൻ്റെ കാര്യം. ഈ എർത്തിങ് സംവിധാനം പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്നോട് ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ സർജ് പ്രൊട്ടക്ഷൻ വെക്കുമ്പോൾ, വീടുകളിൽ നമുക്ക് സർജ് പ്രൊട്ടക്റ്റീവ് ഡിവൈസ് സ്ഥാപിക്കുമ്പോൾ, സർജ് പ്രൊട്ടക്റ്റീവ് ഡിവൈസ് എന്ന് പറഞ്ഞാൽ വലിയ voltage മിന്നൽ വഴി ഉണ്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ സപ്ലൈ ലൈനിൽ വഴി വരാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആ വലിയ വോൾട്ടേജിന് പ്രൊട്ടക്ഷൻ തരുവാനായിട്ടുള്ള എക്യുപ്മെൻറ്റാണ്, പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റാണ് ഈ സർജ് പ്രൊട്ടക്റ്റീവ് ഡിവൈസ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഞാൻ കണ്ടില്ലേ, നാല് വയർ ഫേസും മൂന്ന് ഫേസും ന്യൂട്രലും കൂടെ തമ്മിൽ കണക്ട് ചെയ്തിട്ട് ആ നാല് വയറും കൂടെ ഈ ഈ ഭാഗത്ത് ഷോർട്ട് ചെയ്ത് വെച്ചിരിക്കുക, തമ്മിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുക. എന്നിട്ട് അതിൽ നിന്നാണ് ഈ പച്ച വയർ ഇങ്ങോട്ട് എടുത്തിരിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്നറിയോ, വലിയൊരു voltage വരുമ്പോൾ ഈ നാല് വയർ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഷോർട്ടാവുകയും ഈ എസ് പി ഡിയുടെ മുകളിലുള്ള ഒരു ബ്രേക്കറോ ഫ്യൂസോ വർക്ക് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നമുക്ക് സംരക്ഷണം കിട്ടുകയും ചെയ്യും. ഇതാണ് നമ്മുടെ എസ് പി ഡിയുടെ അല്ലെങ്കിൽ സർജ് പ്രൊട്ടക്റ്റീവ് ഡിവൈസിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ ടോപ്പിക് ഇവിടെ അതല്ല. ഇങ്ങനെ കണക്ട് ചെയ്ത ഈ എർത്തും ഈ മോട്ടോർ കണക്ട് ചെയ്ത അല്ലെങ്കിൽ നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഈ എർത്തും തമ്മിൽ കണക്ട് ചെയ്യണമോ ഇൻ്റർലിങ്ക് ചെയ്യണമോ എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തല്ലോ, ഈ സമയത്ത് ഈ എസ് പി ഡി വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിലൂടെ ഒരാൾ ഇതുപോലെ നടന്നാൽ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും വോൾട്ടേജിൻ്റെ വ്യത്യാസം വരും. കാലിൽ വോൾട്ടേജിൻ്റെ വ്യത്യാസം വന്നു, ഷോക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് ഒരു എർത്തിങ് സിസ്റ്റമേ കാണാവൂ. ഇതുപോലെ ലൈറ്റ്നിങ്ങിനായാലും എസ് പി ഡിക്കായാലും ഇലക്ട്രിക്കലിനായാലും എല്ലാത്തിനും ഒരൊറ്റ വോൾട്ടേജിൽ വേണം വർക്ക് ചെയ്യാൻ. ഉദാഹരണമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിരിക്കുന്നത്, മൊത്തമായിട്ടും വീട് പണിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കോൺക്രീറ്റ് കമ്പികളെല്ലാം എർത്തിങ്ങിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതിന് സ്ട്രക്ചറൽ എർത്തിങ് എന്നാണ് പറയുന്നത്. ഉദാഹരണം, ഞാനിവിടെ ഒരു ഇതൊരു പില്ലറിൻ്റെ ഭാഗമാണ്. ഈ പില്ലറിലെ മുകളിലോട്ട് വരുന്ന കമ്പിയെ ഞാൻ എർത്തായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം തമ്മിൽ എൻ്റെ ഡ്രസ് വർക്കായാലും എല്ലാം തമ്മിൽ ഇൻ്റർലിങ്ക്ഡാണ്. ആ കമ്പിയിൽ നിന്നും കണക്ഷൻ ഞാൻ പുറത്തോട്ട് എടുത്തിരിക്കുക. ക്ലിയർ ആയില്ലേ? അത് ഞാൻ അടുത്തൊരു പടം കൂടെ കാണിക്കും. ഇത് കണ്ടില്ലേ? ഇത് എൻ്റെ ഡ്രസ് വർക്കിൻ്റെ തൂണാണിത്, പില്ലറാണിത്. അത് പൈപ്പാണ്, എം എസ് പൈപ്പാണ്. അവിടെ ഞാൻ ഈ അലൂമിനിയം കണ്ടക്ടർ ഉപയോഗിച്ച് ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കുക. അപ്പോൾ ഇതെല്ലാം തമ്മിൽ എൻ്റെ വീട്ടിലെ ഡ്രസ് വർക്കായാലും വയറിംഗ് ആയാലും എല്ലാം ഒരൊറ്റ പോയിന്റിലാണ് വർക്ക് ചെയ്യുന്നത്. അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതെടുത്തത്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യവും കൂടിയുണ്ട്. ഇത് കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു കണക്ടറില്ലേ, അത് എസ് എസിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇത് അലൂമിനിയവും ഇത് ഇരുമ്പുമാണ്. ഈ രണ്ട് മെറ്റലുകൾ തമ്മിൽ നേരിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് തമ്മിൽ കൊറോഡ് ചെയ്യും, ദ്രവിച്ചു പോവും. അതായത് ഇലക്ട്രോളിസിസ് എന്ന് പറഞ്ഞൊരു സംഭവം നടക്കും, രാസപ്രവർത്തനം നടക്കും. അങ്ങനെ ഇതിൻ്റെ ജോയിൻ ചെയ്ത ഭാഗത്തൊക്കെ കൊറോഷൻ നടക്കുന്നതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി ഈ എസ് എസിൻ്റെ കണക്ടർ ഉപയോഗിച്ച് വേണം ചെയ്യാനായിട്ട്. ഇതുകൂടാതെ നമ്മൾ ഭൂമിക്ക് അടിച്ച് എർത്തടിക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം രണ്ട് മെറ്റലുകൾ തമ്മിൽ ഒരിക്കലും ചേരരുത്. കോപ്പറും വേറെ ഏതെങ്കിലും മെറ്റീരിയൽ തമ്മിൽ ചേരുന്ന ഭാഗത്ത് ഇതുപോലെ നിങ്ങൾ കണക്ടർ ഉപയോഗിച്ചിട്ട്, എസ് എസിൻ്റെ കണക്ടർ ഉപയോഗിച്ചിട്ട് വേണം ഇത് തമ്മിൽ കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എപ്പോഴും നമ്മൾ ഇതുപോലുള്ള എർത്തിങ് സംവിധാനം ചെയ്യുമ്പോൾ അതിൻ്റെ പ്രാഥമിക ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ സേഫ്റ്റി, നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളുടെ സേഫ്റ്റി, ഇതൊക്കെയാണ്. ആ സമയത്ത് നമ്മളൊരു ഭാഗത്ത് തൊട്ടാൽ, ഈ പറഞ്ഞ ഒരു ഡ്രസ്സ് വർക്കിൽ ഇവിടെ തൊടുന്നു, അതിനെ നമ്മൾ പറയുന്നത് ശരിക്കും ടച്ച് potential എന്നാണ്. ഇതൊന്നുമില്ലാതെ എങ്ങും തൊടാതെ വഴിയിലൂടെ നടന്ന ഒരാൾക്ക് കിട്ടിയ, അതായത് ഭൂമിയുടെ സർഫസിലൂടെ ഉണ്ടായ gpr അല്ലെങ്കിൽ ഗ്രൗണ്ട് potential rise കൊണ്ട് ഉണ്ടായ ഷോക്കിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ ആ പൊട്ടൻഷ്യലിനെയാണ് നമ്മൾ സ്റ്റെപ്പ് potential എന്ന് പറയുന്നത്. അപ്പോൾ ഈ ടച്ച് പൊട്ടൻഷ്യലായാലും സ്റ്റെപ്പ് പൊട്ടൻഷ്യലായാലും ഇതിൽ നിന്ന് സംരക്ഷണം കിട്ടണമെങ്കിൽ നമുക്ക് എർത്തിങ് വേണം. പക്ഷേ ആ എർത്തിങ് രണ്ട് തരത്തിലുള്ള എർത്തിങ് ആകരുത്. അത് തമ്മിൽ കമ്പൈൻഡ് ആയിരിക്കണം. ഒരൊറ്റ സിംഗിൾ പോയിന്റിൽ ഇതെല്ലാം വർക്ക് ചെയ്യണം. നമ്മുടെ സ്റ്റാൻഡേർഡിലെല്ലാം ഇത് പറയുന്നുണ്ട്, ഇത് തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്യണം എന്ന് തന്നെയാണ് പറയുന്നത്. ഒരൊറ്റ സിംഗിൾ എർത്തിങ്ങിൽ തന്നെയാണ് ഇതെല്ലാം വർക്ക് ചെയ്യേണ്ടത്. പിന്നെ ചിലർ പറയും, ചില എക്യുപ്മെൻറ്റ്സ് ഇപ്പോൾ ഹോസ്പിറ്റലിലോ അവിടെയൊക്കെ ആണെങ്കിൽ അവർക്കൊരു എർത്ത് ഡെഡിക്കേറ്റഡായിട്ട് ഒരു എർത്ത് വേണമെന്ന് പറയും. പക്ഷെ നമ്മുടെ സ്റ്റാൻഡേർഡിൽ പറയുന്നത് ആ ഡെഡിക്കേറ്റഡ് എർത്ത് ഈ എർത്ത് അല്ല ശരിക്കും.
നമ്മുടെ ഇലക്ട്രോണിക് സർക്യൂട്ടിൽ നമുക്കൊരു ഗ്രൗണ്ട് പോയിൻ്റ് ഇല്ലേ, അതിന് ഫങ്ഷണൽ Earthing എന്നാണ് പറയുന്നത്. അത് നോയ്സ് റിഡക്ഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന Earthing ആണത്. അതേപോലെ എക്യുപ്മെൻറ്റിനും ശരിക്കും ഒരു ഫങ്ഷണൽ Earthing എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതാണ് ശരിക്കും ഈ ഡെഡിക്കേറ്റഡ് Earthing എന്ന് പറയുന്നത്. അത് ഇതുമായിട്ട് കണക്ട് ചെയ്യണമെന്നില്ല, അതൊരു നോയ്സ് റിഡക്ഷന് വേണ്ടിയുള്ള സംവിധാനം. അത് കുറച്ച് ഡിസ്റ്റൻസിൽ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ഓരോ എർത്തിനും ഓരോ പ്രസരണ ഏരിയ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു പ്രസരണ ഏരിയ ഉണ്ട്. ആ ഏരിയയ്ക്ക് പുറത്ത് നിങ്ങൾ ഈ ഫങ്ഷണൽ Earthing സ്ഥാപിക്കുക. അപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന എഫക്റ്റ് അവിടെ ഉണ്ടാകത്തതുമില്ല. ഇങ്ങനെയാണ് നമ്മൾ Earthing സംവിധാനങ്ങൾ മൊത്തം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഉള്ളടക്കം ഇതേ ഉള്ളൂ. ഒരു ഭൂമി, ഒരേ ഒരു ഭൂമി, ഒരു ഒറ്റ Earthing സിസ്റ്റമേ നമുക്ക് കാണാവൂ. ഇത് വലിയൊരു ടോപ്പിക്കാണ് ശരിക്കും, ഇപ്പോഴും ഡിസ്പ്യൂട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പലരും ഞാനീ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ സമ്മതിച്ചെന്ന് വരത്തില്ല. നമ്മളൊരു ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ് എടുത്ത് ഇതുപോലെ ഈ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ എന്ന് ചോദിക്കും. അതിന് നമ്മൾ അവിടെ ഒരു ഈ പറഞ്ഞ പോലെ എസ് പി ഡി കണക്ട് ചെയ്യുകയും വേണം, ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് Earthing സംവിധാനം കൊടുക്കുകയും വേണം. പക്ഷേ ഒരു കാര്യം ഓർക്കുക, എസ് പി ഡി ഒക്കെ കറക്റ്റ് റേറ്റിങ്ങിലുള്ളതായിരിക്കണം. എസ് പി ഡി മുന്നൂറ്റമ്പത് രൂപയ്ക്കും കിട്ടും, പതിനായിരം രൂപയ്ക്കും കിട്ടും. നമ്മൾ ഈ സോളാറിലൊക്കെ വളരെ വിലക്കുറഞ്ഞ എസ് പി ഡി വെക്കുന്നത് വഴിയാണ് പലയിടത്തും തീപിടുത്തങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് കൂടാതെ I triple E സ്റ്റാൻഡേർഡിലെ കുറച്ച് ഭാഗങ്ങളുണ്ട്, ഞാനതിവിടെ ഡിസ്പ്ലേ ചെയ്യാം. അതിലെ ഇതിലൊക്കെ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവർ പരീക്ഷണാർത്ഥം ഈ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സിൻ്റെ Earthing അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുത്തപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞ ഈ എക്യുപ്മെൻറ്റ് കംപ്ലൈൻ്റ് ആകുന്ന കാര്യം പറഞ്ഞില്ലേ, ഒരു വോൾട്ടേജിൻ്റെ വ്യത്യാസം വരുന്നൊരു പ്രോബ്ലം പറഞ്ഞില്ലേ, അങ്ങനെ വന്ന് എക്യുപ്മെൻറ്റ് അടിച്ചു പോയിട്ടുണ്ട്. അവിടെ എല്ലാം അവർ കൺക്ലൂഡ് ചെയ്യുന്നത് ഇതെല്ലാം ഒരൊറ്റ Earthing സിസ്റ്റത്തിൽ വർക്ക് ചെയ്യണമെന്ന്. അപ്പോൾ ഇത് തന്നെയാണ് നമുക്കിവിടെ എല്ലാം വേണ്ടിയത്. kerala ത്തിലായാലും ഇന്ത്യയിലായാലും നമുക്ക് ഈ സിംഗിൾ Earthing, ഗ്ലോബൽ Earthing, അതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അല്ലാതെ പ്രത്യേകിച്ച് നമ്മൾ വേറെ വേറെ Earthing അടിക്കുന്ന രീതിയിൽ പോകരുത്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മിനിമം രണ്ട് എന്നൊരു കണക്ക് മസ്റ്റാണ്. നിങ്ങൾ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് വായിച്ചാലും ഏത് സ്റ്റാൻഡേർഡ് വായിച്ചാലും അവിടെ പല സ്ഥലങ്ങളിലും ഒരു മോട്ടറാണെങ്കിൽ അതിൽ നിന്ന് രണ്ട് കമ്പി പോകണം, അല്ലെങ്കിൽ നമുക്ക് ഒരു എർത്തടിച്ചാലും രണ്ട് എർത്തടിക്കണം. ഈ രണ്ടെന്ന് പറയുന്നതിൻ്റെ പർപ്പസ് ഞാൻ ഈ ഒരു സാധനം വഴി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതായത് മിനിമം രണ്ട്. ഞാൻ ഞങ്ങളുടെ ഡ്യൂട്ടി സംബന്ധിച്ചുള്ള കാര്യങ്ങളായാലും എപ്പോഴും ഞങ്ങൾ പറയുന്ന ഒരു കാര്യം ഇതാണ്, മിനിമം രണ്ട് വേണം എർത്ത്. ഒരു എക്യുപ്മെൻ്റ് ആയാലും എർത്ത് ഇലക്ട്രോഡായാലും നിങ്ങൾ രണ്ടെന്നുള്ളൊരു സംഗതി നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതുപോലെ രണ്ടെണ്ണം നമ്മൾ ഇങ്ങനെ ഇൻ്റർലിങ്ക് ചെയ്യുമ്പോൾ ഈ രണ്ട് റെസിസ്റ്റൻസ്, ആറെന്ന് പറഞ്ഞ ഒരു റെസിസ്റ്റൻസ്, ഒരു പ്രതിരോധം, ഇതിൻ്റെ പ്രതിരോധ ശക്തി ആറാണെന്നിരിക്കട്ടെ, അടുത്തതിൻ്റെ പ്രതിരോധ ശക്തി ആറ്. ഇത് തമ്മിൽ ഇങ്ങനെ ഇൻ്റർലിങ്ക് ചെയ്യുമ്പോൾ ഇത് തമ്മിൽ ഇങ്ങനെ പാരലാകുന്ന ഒരു എഫക്റ്റ് വരും.
പാരലാകുമ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ effective value R by two ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഇത് നാലും ഇത് നാലും ആണെങ്കിൽ ആ നാല് ബൈ രണ്ടെന്ന് പറയുമ്പോൾ രണ്ട് ഓം ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ എഫക്റ്റീവ് റെസിസ്റ്റൻസ്, പ്രതിരോധം കുറയും. അതാണ് ഈ രണ്ടെണ്ണം ഉപയോഗിച്ചാലുള്ള ഒരു പ്രയോജനം. തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്തിങ്ങനെ ഉപയോഗിച്ചാൽ ഉള്ള ഒരു പ്രയോജനം അതാണ്. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഉപയോഗം ഞാൻ കാണുന്നത്, ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വഴി ഫെയിലായി അല്ലെങ്കിൽ ഡിസ്കണക്റ്റഡ് ആയി എന്നിരിക്കട്ടെ, അപ്പോൾ തീർച്ചയായിട്ടും മറ്റേത് അവിടെ സേഫായിട്ട് കാണും. ഈ മിനിമം രണ്ടെന്ന് പറയുന്നതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഈ തരത്തിലാണ്. ഒന്ന്, പ്രതിരോധ ശക്തി കുറയും. രണ്ട്, ഒന്ന് ഫെയിലായാൽ മറ്റേത് അവിടെ കാണും. ഒരു ന്യൂട്രൽ കണക്ട് ചെയ്താലും അല്ലെങ്കിൽ ഒരു ബോഡി കണക്ട് ചെയ്താലും എവിടെയായാലും നിങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് Earthing എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കണം. ഈ എർത്തെന്ന് പറഞ്ഞത് ഭൂമി തന്നെ ആകണമെന്നില്ല, അതാണ് മറ്റൊരു വിഷയം. നമ്മളൊരു മൊബൈൽ ജനറേറ്റർ അല്ലെങ്കിൽ നമ്മളൊരു വണ്ടിയിൽ ജനറേറ്റർ ഫിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ സഞ്ചരിക്കുക, അനൗൺസ്മെൻ്റ് ആണെന്നിരിക്കട്ടെ, അങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കുക. അല്ലെങ്കിൽ ഒരു ഷിപ്പിൽ ഷിപ്പിലൊരു ജനറേറ്റർ വെച്ച് ഉപയോഗിക്കുന്നു. അപ്പോഴെന്താ സംഭവിക്കുന്നറിയോ? നമ്മുടെ ഈ പറയുന്ന ഭൂമി അവിടെ ഇല്ലല്ലോ, പക്ഷേ നമുക്ക് ഈ റിട്ടേൺ കറണ്ട് നമ്മുടെ നടക്കാനൊക്കെ ഉള്ള സ്ഥലമാണത്. അവിടെയൊക്കെ നമ്മൾ ചെയ്യുന്നത് ആ ബോഡിയില്ലേ, ഒന്നുകിൽ വണ്ടിയുടെ ബോഡി അല്ലെങ്കിൽ ഷിപ്പിൻ്റെ ബോഡി, ആ ബോഡിയെ തന്നെ നമ്മൾ ഈ ഭൂമിയായിട്ട് വിചാരിക്കും. എന്നിട്ട് ആ ഭൂമി അല്ലെങ്കിൽ ആ ബോഡി, അതിനെ നമ്മുടെ സ്റ്റാൻഡേർഡിൽ ചേസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ബോഡിയെ തന്നെ നമ്മൾ എർത്തായിട്ട് ഉപയോഗിച്ച് ഈ പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞ സംവിധാനങ്ങളെല്ലാം അവിടെ ചെയ്യും. എന്ന് പറഞ്ഞാൽ എർത്തടിക്കും എന്നല്ല പറഞ്ഞത്, ആ ബോഡിയെ തന്നെ നമ്മൾ എർത്തായിട്ട് ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ സേഫ്റ്റി ആസ്പെക്റ്റ് ചെയ്യാമോ അതെല്ലാം നമ്മൾ ചെയ്യും. നമ്മളീ പറഞ്ഞ ആർ സി സി ബി ഒക്കെ അവിടെ വർക്ക് ചെയ്യും. കാരണം റിട്ടേൺ ആ വണ്ടിയുടെ ബോഡി വഴി തിരിച്ചു പോകണം, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോയുടെ മെസ്സേജ്. നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരുപാട് ഡിസ്പ്യൂട്ടുള്ളൊരു വിഷയമാണ്. നമുക്ക് തർക്കിക്കാം, കുഴപ്പമില്ല. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതൂ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. പലരും ഇതിപ്പോഴും അംഗീകരിക്കാത്ത ഒരു സംഗതിയാണ്. പക്ഷേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ കണക്റ്റ് ചെയ്യുന്ന ഭാഗം അത് സ്ട്രോങ് ആയിരിക്കണം. കാരണം വലിയൊരു fault current വരുന്നതാണ്. വെറുതെ കൊണ്ട് ചെന്ന് മോശമാക്കി വെച്ചിരിക്കുന്ന ഒരു എർത്ത് എടുത്തിട്ട് എഫക്റ്റീവായിട്ടുള്ള എർത്തിൽ അല്ലെങ്കിൽ എസ് പി ഡി കണക്ട് ചെയ്തിരിക്കുന്നിടത്ത് കൊണ്ട് ചെന്ന് കണക്ട് ചെയ്ത് ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ എസ് പി ഡി ഉപയോഗിച്ചാലും എർത്തിങ് സംവിധാനം ഉപയോഗിച്ചാലും ആസ് പെർ സ്റ്റാൻഡേർഡിൽ ഉപയോഗിക്കുന്നു എങ്കിൽ ഇതാണ് method, global earthing, single earthing. ഈ സിംഗിൾ എർത്തിങ് എന്ന് പറഞ്ഞാൽ ഒരർത്ഥമല്ല, അത് നിങ്ങൾ ഓർക്കുക. ഒരർത്ഥം എന്നുള്ളൊരർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഒരു എർത്തിങ് സിസ്റ്റം എല്ലാം കൂടി തമ്മിൽ ഇൻ്റർ കണക്ട് ചെയ്ത് ഒറ്റ പോയിൻ്റായിട്ട് വർക്ക് ചെയ്യുക. ഒരു ഉദാഹരണം, എൻ്റെ വീട്ടിൽ മുകളിൽ ഡ്രസ്സ് വർക്കുണ്ട്, താഴെ പന്തൽ പോലെ ഞാൻ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വന്ന് വേണമെങ്കിൽ മെഷർ ചെയ്തോളൂ. മൾട്ടിമീറ്ററിൻ്റെ ഒരു പോയിൻറ്റ് മുകളിലും വെക്കുക, താഴെയും വെക്കുക. ഇത് സിംഗിൾ പോയിൻ്റ് ആയിരിക്കും. അങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പ്രോബ്ലംസ് എല്ലാം ഒഴിവാകും. അപ്പോൾ ഇതാണ് എൻ്റെ ഇൻഫർമേഷൻ. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. നിങ്ങൾ ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ഇത്രയും നേരം ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.